ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി റോമർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 8-ാമത്തെ വാക്യം: ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നു എങ്കിലും നാം കർത്താവിനുള്ളവർ തന്നെ എന്ന് നാം വായിക്കുന്നു. ഈ വചനത്തിൻ്റെ സാരാംശം ദൈവത്തിൻ്റെ വ്യക്തിപരമായ ധനം എന്നാകുന്നു. കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ആ യേശുവിന് വേണ്ടി ആരെങ്കിലും ഹൃദയം കൊടുക്കാതിരുന്നാൽ, ജീവിക്കാതിരുന്നാൽ അത് വളരെ ബുദ്ധിമുട്ട് ജീവിതത്തിലുണ്ടാകും. അത് വരാതിരിക്കാൻ തിരുവചനം ശ്രദ്ധിച്ചാലും ക്രിസ്തുവിനെ കൊണ്ട് ചെയ്യിച്ച പ്രവൃത്തികൾ ദൈവത്തിൻ്റെ ലക്ഷ്യം തൻ്റെ സ്വത്തിന് വീണ്ടും അവകാശം പറയുക എന്നതാണ്. അപ്പോൾ മനുഷ്യ സൃഷ്ടി ദൈവത്തിൻ്റെ ഉടമസ്ഥ അവകാശത്തെ ശരിവയ്ക്കുന്നു. അതിനെക്കുറിച്ച് സങ്കീർത്തനക്കാരൻ 100-ാം സങ്കീർത്തനം 3-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ നമ്മെ ഉണ്ടാക്കിയതാണ് എന്ന്. അങ്ങനെ സ്വയം ഉണ്ടാക്കുവാനുള്ള കഴിവും സാധനങ്ങളും സൃഷ്ടാവിൽ നിന്ന് തന്നെ വരുന്നത് കൊണ്ട് ശരിയായ അർത്ഥത്തിൽ സ്വയം ഉണ്ടാക്കിയവരല്ല എന്ന് നാം മനസ്സിലാക്കട്ടെ. നാം ബുദ്ധിമുട്ടുകളെ ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നവരാണല്ലോ. അപ്പോൾ പ്രശ്നങ്ങളെ ചോദ്യം ചെയ്യുന്നു. നാം പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ തന്നെ പരാജയങ്ങളെ കുറ്റപ്പെടുത്തുന്നു. നമ്മുടെ ഉടമസ്ഥൻ്റെ ജ്ഞാനത്തെ നാം വേണ്ട വിധത്തിൽ ചിന്തിക്കാറില്ല. അപ്പോൾ പലപ്പോഴും ദൈവത്തിൻ്റെ ഉടമസ്ഥാവകാശം എന്നാൽ എന്ത് നാം മനസ്സിലാക്കാൻ പരാജയപ്പെടുന്നു. അവനിലുള്ള വിശ്വാസത്തേക്കാൾ നാം അവനെ ഭയപ്പെടുന്നു. നാം നീണ്ട പരിപാടികൾ തയ്യാറാക്കുന്നു. ഭാവിയിൽ വരാവുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങൾക്ക് എതിരായി നാം അത് ഇൻഷുർ ചെയ്യുന്നു. കഷ്ടകാലം വരും എന്ന് വിചാരിച്ച് പണം സൂക്ഷിച്ചു വയ്ക്കുന്നു. നമ്മുടെ ജീവിത സുഖത്തിൽ പണം ഉണ്ടാക്കുവാൻ കൂടുതൽ സമയം ജോലി ചെയ്യുന്നു. ദൈവം നമ്മെ ഏൽപ്പിച്ചത് ആകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ കർത്താവ് സഹായിക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ സമർപ്പിക്കാം. കർത്താവിൽ നമ്മളായപ്പോൾ മനസ്സിലായി നമ്മുടെ ഉടമസ്ഥാവകാശം നമ്മേക്കാൾ കൂടുതൽ നമ്മുടെ ക്ഷേമത്തിന് വേണ്ടി കരുതുന്നു എന്ന് നാം ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാപിക്കുക.
അപ്പം നമ്മെ ഇതുവരെ കഴിച്ച ജീവിതം നാം കർത്താവിൻ്റെ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കി വെച്ചു. മരണവാതിലുകളോട് നാം സമീപിച്ചപ്പോൾ നാം അവൻ്റെ ആണെന്നും കർത്താവ് നമ്മുടേതാണെന്നും നമ്മെ പഠിപ്പിച്ചുവല്ലോ. അപ്പം നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? പഠനം മാത്രം പോരല്ലോ. നമ്മുടെ ജീവിതാനുഭവത്തിൽ എത്ര എത്ര ജീവിത അനുഭവങ്ങളുണ്ട്. അതെ, ജീവിതാനുഭവത്തിൽ മാത്രം അത് പ്രസ്താവിക്കുമ്പോൾ അത് അനുഗ്രഹമായിരിക്കും. അവിടെ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടായിരിക്കും. അങ്ങനെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അതെ, നമ്മെ മനസ്സിലാക്കി ഒരു കാര്യമുണ്ട്. നാം മനസ്സിലാക്കിയ ഒരു കാര്യം പറയട്ടെ. മരണവാതിലുകളോട് നാം സമീപിച്ചപ്പോൾ നാം അവൻ്റെ ആണെന്നും യേശുവിൻ്റെ ആണെന്നും യേശു നമ്മുടെ ആണെന്നും നമ്മെ പഠിപ്പിച്ചു. അതാണ് പഠനം. അപ്പോൾ ഈ ഇത് മറക്കാതിരിക്കട്ടെ. പീഡകൾ വന്നു നമ്മുടെ വാതിൽക്കൽ മുട്ടിയപ്പോൾ ആ വാതിലുകൾ തുറക്കേണ്ട ചുമതല നാം അവന് നൽകി. അങ്ങനെ നൽകുമ്പോഴാണ് ക്രിസ്തു വീണ്ട നായകൻ അകത്തും പുറത്തും ദൈവത്തിൻ്റെ മഹത്വം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം നമ്മുടെ തോട്ടക്കാരനായിരുന്നത് കൊണ്ട് അവനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് നാം വിശ്വസിച്ചു. നാം ദൈവത്തിൻ്റെ വകയാണെന്നുള്ള അറിവ് നമുക്കുണ്ടാകുമ്പോൾ ജീവിക്കുക എന്നതും മരിക്കുക എന്നതും നമുക്ക് പ്രധാനപ്പെട്ട കാര്യമല്ലേ? ദൈവം ജീവിക്കുന്നു, അതോടൊപ്പം നമുക്കും ജീവിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. നാമത്തെ മഹത്വപ്പെടുത്തിക്കോണേ, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.